ഞാനും വിക്ടറും, അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ america യെ പറ്റി അവിടെ വെച്ച് പരിചയപ്പെട്ട വിക്ടർ ജോർജ്, അദ്ദേഹം ഞങ്ങളിങ്ങനെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും പര്യടനത്തിലാണ്. അപ്പം പല ഭാഗത്തും പോയി തിരിച്ച് ചാലക്കുടിയിൽ വിക്ടറിൻ്റെ നാട്ടിൽ വന്നു. ഇവിടുന്ന് വടക്കൻ കേരളത്തിലോട്ടുള്ള യാത്രയിലാണ്. അപ്പം അവിടെ വന്ന് ചാലക്കുടി വെച്ച് പരിചയപ്പെട്ട, ഞങ്ങൾക്ക് നേരത്തെ അറിയാം, ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കോമൺ ഫ്രണ്ടാണ് ബർണബാസ്. ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, ഒരു പാവം പിടിച്ച മനുഷ്യൻ. അപ്പോൾ സുഹൃത്തായതിൻ്റെ പേരിലിപ്പം അദ്ദേഹത്തെ കാണാൻ വന്നു. അപ്പം അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം നോർത്ത് ഇന്ത്യയിലും കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പഴയകാല രീതിയിലുള്ള സുവിശേഷമൊക്കെ ആയിട്ട് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ ഇനി ടോപ്പിക്കിലോട്ട് കിടക്കാം. കാരണം ഞാൻ ഈ യാത്രയായതുകൊണ്ട് എനിക്ക് പല ടോപ്പിക്കുകളും ചെയ്യുവാൻ സ്ഥലവും സന്ദർഭവും ഒന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് യാത്രാമധ്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നിട്ട് ഈ ടോപ്പിക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ടോപ്പിക്കിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയാണ് israel Hezbollah militia, അതായത് തീവ്രവാദ ഗ്രൂപ്പിനെ ഹാൻഡിൽ ചെയ്തത്. നിങ്ങൾക്കറിയാം, ഒക്ടോബർ 7-ന്, അതായത് ഏത് രീതിയിലുള്ള അറ്റാക്കാണ് ഹമാസ് നടത്തിയത്, അതിനുവേണ്ടി പിന്തുണ കൊടുത്തത് ഹിസ്ബുള്ളയും iran ഉം. അപ്പോൾ ഒക്ടോബർ 7-ലെ അറ്റാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് israel ഇൻ്റെ ലോകത്തെ ഏറ്റവും മെച്ചമായ mossad എന്ന് പറയുന്ന അവരുടെ സ്പൈ ഗ്രൂപ്പിന് ശക്തമായ അടി കിട്ടിയ ദിവസമാണ് ഒക്ടോബർ 7. നമ്മളെല്ലാം കണ്ടതാണ്. ഏകദേശം 1200ഓളം ഇസ്രായേലികളാണ് അവിടെ കൊല്ലപ്പെടുന്നത്. അതേപോലെ 100-150-ലധികം പേര് ഇസ്രായേലികളെ ഇവർ തട്ടിക്കൊണ്ടുപോയി. ഇന്നും ഏകദേശം 100-ലധികം പേരും ഇന്നും ഹമാസിൻ്റെ തടവറയിലാണ്. അപ്പം ഇങ്ങനെ രീതി നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു വർഷത്തിന് അധികമായിട്ട് ഈ ഹമാസ് israel യുദ്ധവും അടുത്തുള്ള iran ൻ്റെ പ്രോക്സിയായ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തിയാണെങ്കിലും israel ഇനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഇപ്പം ഏകദേശ കണക്കനുസരിച്ചിട്ട് hezbollah ഏകദേശം 15,000-ത്തോളം മിസൈൽസും ഡ്രോൺസുമാണ് israel ഇലോട്ട് അയച്ചത്. അത് ചിലത് israel ഇൻ്റെ പല ഭാഗത്തു നിന്ന് പൊട്ടുകയൊക്കെ ചെയ്തു. പക്ഷെ വലിയ നഷ്ടമൊന്നും അവർക്കുണ്ടായില്ല. അധികം അവർ എയറിൽ വെച്ചത് ഡിഫെൻസ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഹിസ്ബുള്ളയെ കയറി അടിക്കുമോ, വാറിൻ്റെ എസ്കലേഷൻ ഫർദർ ഉണ്ടാകുമോ, മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ പ്രശ്നമുണ്ടാകുമോ, ഈ ഒരു സാഹചര്യത്തിലാണ് ലോകത്ത് ആരും കേട്ടുകേൾവിയില്ലാത്ത സംഭവം, അതായത് കവേർട്ട് ഓപ്പറേഷൻ israel നടത്തിയത്. അണ്ടർ കവർ ഓപ്പറേഷനാണ് mossad നടത്തിയത്. ഇതിന് പല വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് എഴുതിയേക്കുന്നത് Apollo gold Apollo എന്ന് പറയുന്ന തായ്വനീസ് കമ്പനിയിൽ നിന്ന്, അപ്പോൾ അവരുടെ പേജറിലാണ് ഇവർ അവരുടെ കണ്ടെയ്നർ അടിച്ചു മാറ്റിയിട്ട് വന്നത് എന്ന് പറയുന്നു. മറ്റൊരു വാഷിങ്ടൺ പോസ്റ്റും മറ്റുള്ള പത്രങ്ങളും പറയുന്നു pager ഡിവൈസിൻ്റെ അകത്തുള്ള ബാറ്ററിയെ ബോംബായിട്ട് ആക്ടിവേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട് മറ്റൊരു കൂട്ടർ. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഇതിനെപ്പറ്റി israel എന്ന് പറഞ്ഞ രാജ്യം അത് തള്ളുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് തന്നെ ഞാൻ പറയാം, ഇത് വെൽ പ്ലാൻഡ് ആണ്. ഇത് ഏകദേശം ഇന്നോ ഇന്നലെ ഉണ്ടായ പ്ലാനിങ് അല്ല. 4-5 മാസമെടുത്ത് അല്ലെങ്കിൽ ഒരു വർഷം എടുത്തിട്ട് hezbollah എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കും അതിൻ്റെ ആകെ തുകയാണ് നമ്മൾ കണ്ടത്. ഏകദേശം 30ഓളം പേര് കൊല്ലപ്പെട്ടു എന്ന് ലെബനീസ് ഗവൺമെൻറ് hezbollah യും പറയുന്നുണ്ടെങ്കിൽ തന്നെയും പിന്നീട് പറയുന്നു ഏകദേശം 3000 മുതൽ 4000 5000 ആളുകൾ ഇഞ്ചേർഡായി. അതിനകത്ത് പകുതിയിലധികം പേരുടെയും ഇഞ്ചുറി എന്ന് പറയുന്ന സീരിയസ് ആണെന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, hezbollah എന്ന് പറയുന്നവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് കൊളാപ്സായി, ഡീറെയിൽ ചെയ്തു പോയി. അവരിനി ഏത് രീതിയിലാണ് ടെലികമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്? അതായത് പേജറിനകത്ത് മാത്രമല്ല അവർ വെച്ചിരിക്കുന്നത്, പിന്നീട് വോക്കി ടോക്കിയിൽ ബോംബ് സ്ഫോടനമുണ്ടായി. അതേപോലെ തന്നെ ഇൻട്രക്കോം അവിടെ സ്ഫോടനമുണ്ടായി. അവരുപയോഗിക്കുന്ന ലാപ്ടോപ്പ് പൊട്ടിത്തെറിക്കുന്നു. നമ്മൾ കാണുന്നതിനും ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തോട്ടാണ് ഈ സംഭവം കയറിപ്പോയിരിക്കുന്നത്. അതായത് hezbollah മേടിച്ചിരിക്കുന്ന, ഇനി iran ന്റെ അകത്ത് എവിടെയൊക്കെ പൊട്ടിയെന്ന് ആർക്കും അറിയത്തില്ല. ഇവരെ മേടിച്ചിരിക്കുന്ന ഡിവൈസ് ഈ തായ്വനീസ് കമ്പനി പറയുന്നത് അവർക്കല്ല ഈ കോൺട്രാക്റ്റ് കിട്ടിയത്, അവരിതിൻ്റെ ബ്രാൻഡ് ഒരു ഹംഗേറിയൻ കമ്പനിക്ക് കൊടുത്തിരുന്നു. ഹംഗേറിയൻ കമ്പനിയാണ് ഇത് കൊടുക്കുവാനുള്ള സാധ്യത. എന്തായാലും സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറം അപ്പുറം, അതായത് ഇതേപോലെയുള്ള അറ്റാക്ക്, കവേർട്ട് അറ്റാക്കിൻ്റെ ഡയമെൻഷൻ മുഴുവനും മാറി. അതായത് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഇവർ തുറക്കുമ്പോൾ അതിൻ്റെ ഒരു മെസ്സേജ് ആദ്യം വന്നു എന്ന് പറയുന്നു. ആ മെസ്സേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി ഇത്ര സമയത്തിനുള്ളിൽ ഓപ്പൺ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇവർ പലരും ഇത് മുഖത്തോട്ട് കൊണ്ടുവച്ചിട്ടാണ് കാണാൻ വേണ്ടി, മുഖം ഉൾപ്പെടെയാണ് സീരിയസ് ആയിട്ട് ഇഞ്ചുറി ആയേക്കുന്നത്. പലരും ട്രൗസറിൻ്റെ പോക്കറ്റിലിട്ടു. നിങ്ങൾക്കറിയാമല്ലോ ട്രൗസറിൻ്റെ പോക്കറ്റിൽ പൊട്ടിത്തെറിച്ചത് എന്തായിരിക്കും സ്ഥിതി. അപ്പം അതിനെപ്പറ്റിയൊക്കെ വലിയ വലിയ കാർട്ടൂണുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷൻ എന്ന് പറയുന്ന america യോട് നേരത്തെ israel ബ്രീഫ് ചെയ്തിരുന്നു, ഇങ്ങനൊരു ഓപ്പറേഷൻ അവർ നടത്താൻ പോകുന്നുണ്ട്, ഇന്ന ദിവസം ഇത്ര സമയം, ഒരു 2-3 മണിക്കൂർ, അത് കഴിഞ്ഞ് മറ്റുള്ള ഡിവൈസുകൾ ഇത്ര മണിക്കൂർ വെച്ചാണ് ഇത് പൊട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ മോഡസ് ഓപ്പറൻഡിയിൽ എങ്ങനെയാണിത് ചെയ്തതെന്നും ലോകത്തിനൊന്നും അറിയത്തില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം മുഹമ്മദ് ഹാനിയ, ഇസ്മായിൽ ഹാനിയ എന്ന് പറയുന്ന ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ലീഡർ, അയാൾ ഇറാനിൽ വെച്ച് എങ്ങനെയാണ് തട്ടിയതെന്ന് ഇന്നും iran പിടികിട്ടിയിട്ടില്ല. ആലോചിച്ച് നോക്കുക, ഇന്നും iran മനസ്സിലായില്ല അവരുടെ മിലിറ്ററി ക്യാമ്പസിനകത്ത് ഇസ്മായിൽ ഹനിയ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്. അകത്ത് ബോംബ് വെച്ചോ പുറത്തുനിന്ന് അടിച്ചോ ആർക്കും അറിയത്തില്ല. ഇതേപോലെ ഇറാൻ്റെ സയൻറ്റിഫിക് ഹെഡ്, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിൻ്റെ ഹെഡായിരുന്ന അദ്ദേഹത്തെ എങ്ങനെയാണ് തട്ടിയത് ഇന്ന് iran അറിയത്തില്ല. ഇനി മറ്റൊരു കാര്യം പറയാം, ഇറാനിൽ ഉപയോഗിക്കുന്ന പല എക്യുപ്മെൻസിൻ്റെ അകത്തും ഇതൊക്കെ ചെയ്യാൻ ഇസ്രായേലിനെ കൊണ്ട് കഴിയും. ഖമേനി എന്ന് പറയുന്നയാൾ ഇറാനിയൻ പ്രസിഡന്റും എടുക്കുന്ന ഫോൺ പൊട്ടിത്തെറിക്കും. ഇത് ലോകത്തിന് israel കൊടുക്കുന്നൊരു വാണിംഗാണ്. അതായത് പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും ടെറർ രാജ്യങ്ങൾക്കും israel കൊടുക്കുന്നൊരു വാണിംഗാണ്, നിന്നെ ഞാൻ വിടത്തില്ല, ഇതാണ് പറയുന്നത്. അതുകൊണ്ട് ആലോചിച്ച് നോക്കി, ചിലരുടെ കൈ പോയി, വിരൽ പോയി, മുഖം പോയി, കണ്ണ് പോയി, തലയറ്റുപോയി. സീരിയസ് ആയിട്ടാണ് സംഭവം. ഇതിനകത്ത് പുറത്തുള്ള കണക്കുകൾ, അതായത് ഒരു ലെബനീസ് പത്രം കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുക, അത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി, 10,000-ലധികം പേർക്ക് സീരിയസ്ലി ഇഞ്ചേർഡാണ്. അവർ പറയുന്നത് ഏകദേശം 500-600 പേര് മരിച്ചുപോയി. ഈ 15,000 ഈ ഡ്രോണും മിസൈലും ഒക്കെ israel വിട്ട് അവിടെ ഒരു കുന്തവും ഉണ്ടായില്ല. ഒറ്റ മണിക്കൂർ കൊണ്ട് hezbollah യുടെ വെടി തീർത്ത് കൈ കൊടുത്തു. സിമ്പിൾ. ഇതാണ് ആലോചിക്കേണ്ടത്. അതായത് israel എന്ന് പറഞ്ഞ രാജ്യം ടെക്നോളജിയിൽ ഹൈ എൻഡിലാണ്. അവർക്ക് ലോകത്ത് ഈ രാജ്യങ്ങളെ നേരിടാൻ വേണ്ടി അവർക്ക് എല്ലാ രീതിയിലും ടെക്നോളജിക്കൽ വാർഫെയർ അവർക്കറിയാം. അവരതിന് വളരെ വളരെ മുമ്പിലാണ്. അപ്പം അവരോട് ഇതേപോലെയുള്ള രാജ്യങ്ങൾ ടെറർ ഓർഗനൈസേഷൻ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ഏത് രീതിയിലുള്ള റിറ്റാലിയേഷനാണ് israel കൊടുക്കാൻ പോകുന്നത്? ഇവൻ ചിന്തിച്ചാൽ പോലും പിടികിട്ടത്തില്ല. ഇതാണ് ഈ വീഡിയോയുടെ കൺക്ലൂഷൻ പാർട്ട്.